വെടക്ക ലൂസാ.
അലിയേ.
ആ.
എന്താ പരിപാടി ഇന്ന്?
പോത്തിനെ നോക്ക, വേറെ പണിയൊന്നുമില്ലല്ലോ.
ഇപ്പൊ എത്ര ഉണ്ട്?
ഇപ്പൊ മൂന്ന് പോത്ത് ഇവിടെ ഉണ്ട്, രണ്ടെണ്ണം പാടത്തുണ്ട്, രണ്ടെണ്ണത്തെ നോക്കാൻ കൊടുത്തിട്ടുണ്ട്.
ആ, ഈ 25 പോത്തിനൊപ്പം നോക്കിയ ഇനി രണ്ട് പോത്തിനെ നോക്കാൻ കൊടുക്കണ്ടേ എന്താ?
അല്ല, അത് നമ്മൾ 25 പോത്ത് എന്ന് പറഞ്ഞാൽ പെരുന്നാക്കൊക്കെ നമ്മൾ കൂടുതലായിട്ട് എടുക്കുള്ളൂ.
ഇതിപ്പോ നാടൻ പോത്തുകളല്ലേ ഈ മൂന്നും?
ഇത് നാടൻ പോത്തളാണ്. ഇത് നല്ല കൊമ്പും തലയുള്ള പോത്തളാണ്, നല്ല നേരാവണ സൈസാ, നല്ല കുട്ടിയാ.
ഇതല്ലേ?
ആ.
അല്ല ഇജ്ജിപ്പോ ഈ പോത്തിന്റെ പിന്നാലെ നടന്നിട്ട് വല്ല ലാഭ നഷ്ടം വല്ല മെച്ചണ്ടാ?
മെച്ചണ്ട്, മെച്ചണ്ട്. മെച്ചല്ലാതെ ഇപ്പൊ ഞാൻ അതിന്റെ പിന്നാലെ നടക്കില്ലല്ലോ.
അങ്ങനല്ല ചോദിക്കണേ, മെച്ചുണ്ട് നമുക്കറിയാം, പക്ഷെ അതല്ല, എന്തേലും ഒരു കാര്യമായിട്ടുള്ളൊരു ഇത്, ഒരു പ്ലാനിങ് ഉണ്ട് എനിക്ക്?
കാര്യമായിട്ട് എന്ന് പറഞ്ഞാല് ഞമ്മക്ക്
ഇതുകൊണ്ടുള്ള മുന്നോട്ടുള്ള യാത്ര ഈ
ഇതുകൊണ്ട് മുന്നോട്ട് യാത്ര എന്ന് പറഞ്ഞാൽ പോത്ത് കൊടുന്ന പാട് ഇങ്ങനെ വെക്കുകയാണെങ്കിൽ ഞമ്മക്ക് ഇതുകൊണ്ട് മെച്ചം തന്നെ. ഇത് കൊറേ കാലം വീട്ടിൽ നിർത്തിയിട്ട് നമ്മളെ ടൈമും മെനക്കെടുത്തിയിട്ട് ഇതിന്റെ പിന്നാലെ ഒരു വലിയൊരു ആണൊരുത്ത ഇതിന്റെ പിന്നാലെ ഇങ്ങനെ നടന്നിട്ട് ഇങ്ങനെ പോവുകയാണെങ്കിൽ ഇത് നഷ്ടാ. ആ, പിന്നെ ഇതിന്റെ തീറ്റ ചെലവ് എന്ന് പറഞ്ഞാ തവിടും ഇതൊന്നും കൊടുക്കാതെ പുല്ലും പിന്നെ അയൽവക്കത്തുള്ള കഞ്ഞിര വെള്ളമൊക്കെ കൊടുത്തിട്ട് നോക്കുകയാണെങ്കിൽ ഇത് മെച്ചാ. ഇതൊരു കാണാകായായിട്ട് കിടക്കും അവിടെ ഇതിന്റെ ലാഭം.
എന്നിട്ട് ഇജ്ജിപ്പോ ഒരു 2 ചാക്ക് ചോളത്തോട് വാങ്ങി.
അതെ, ഞാൻ ഇന്റെ പോത്തിന് തോളത്തോട് കൊടുക്കുന്നുണ്ട്. കാരണം എന്താ വെച്ചാല് ഇത് മേ വിറ്റ് പോണതാണ്. അപ്പൊ അതിന് കിട്ടണ എന്താ വെച്ചാൽ ഇതിന്റെ ലാഭം ആദ്യം കണക്കൂട്ടരുത്. ഇതിന് വരുന്ന ചെലവുകൾ ആദ്യം ആൾക്കാർ കണക്കൂട്ടണില്ല. ഇതിന്റെ ചെലവ് കറക്റ്റായിട്ട് കണക്കൂട്ടി കഴിഞ്ഞാൽ നമ്മളെ കയ്യിൽ നിന്ന് കായ് പോയിട്ടുണ്ടാവും. പക്ഷെ അത് നമ്മൾ യഥാർത്ഥ കണക്കിൽ നമ്മൾ എഴുതിയേക്കില്ല.
അവിടെയാണ്.
ആ, ആദ്യം എന്ത് ബിസിനസ് ചെയ്യുകയാണെങ്കിലും ആദ്യം ആൾക്കാർ ലാഭമാണ് കണക്കൂട്ടുക, നഷ്ടത്തിന്റെ വഴി ആരും നോക്കലില്ല. അത് അവിടെയാണ് ഇതിന്റെ മെയിൻ പ്രശ്നം വരുന്നത്.
വരവ് ചെലവ് അത് കൂട്ടണം.
ആ, അത് ആരും കൂട്ടില്ല. ഇനിയിപ്പോ തവിടിന്റെയും ചാക്കിന്റെയും കണക്ക് കൂട്ടിന്ന് വെച്ചോ, ഒരാൾ ഇതിന്റെ കയറ് പിടിച്ച് വലിച്ചു പോണെങ്കിൽ ഒരാളുടെ സഹായം തന്നെ വേണ്ടേ? ഇതിനെ കൊടുന്ന് കെട്ടാനും കൊണ്ടുവരാനും ഇതിന് വെള്ളം വെച്ചു കൊടുക്കാനും ഇതിനൊക്കെ. അപ്പൊ ഏറ്റവും നല്ലത് എന്താ വെച്ചാൽ നേരെ പാടത്ത് കൊണ്ടിടുക.
പോത്തിനെ.
ആ, എന്നിട്ട് കുറ്റി അടിച്ചിട്ട് ദിവസം പോയിട്ട് മാറ്റി മാറ്റി കിട്ടുക.
തവിടും കാര്യങ്ങളും കൊടുക്കണുണ്ടെങ്കിൽ പാടത്ത് പോയിട്ട് തവിട് കൊടുക്കുക.
ഈ വെള്ളം പെട്ടെന്ന് ഒരു മഴ പ്രളയം വന്നാ പോത്തൊക്കെ എന്താവും?
പോത്ത് നല്ല പെട്ടെന്ന് ഒരു പ്രളയം വന്നു കഴിഞ്ഞാൽ മനുഷ്യന്മാരുണ്ടായാലല്ലേ പോത്തുണ്ടാവുള്ളൂ.
എല്ലായിടത്തും പാടത്തല്ലേ പോത്ത്.
പാടത്താവുമ്പോ ഞമ്മക്ക് പെട്ടെന്നുള്ള വെള്ളം വരവിനെ ഞമ്മക്ക് മേലക്ക് കയറ്റി കെട്ടാനുള്ള എല്ലാ സൗകര്യങ്ങളും ഉണ്ട്.
അങ്ങനത്തെ ഒരു സ്ഥലമാവണം.
ആ, അങ്ങനത്തെ ഒരു സ്ഥലമാവണോ. നടുപാടത്ത് നാള് കെട്ടിയിട്ട് മൂന്നെണ്ണം തോട്ടിൽ കണ്ട് ചാടി.
ഏ?
മൂന്ന് പോത്ത് തോട്ടിൽ കണ്ട് ചാടി. ആ വെള്ളം ഒന്നാകെ വെള്ളം വന്നില്ല ഇപ്പൊ അടുത്ത്. ആ ടൈമില് തോട്ടിക്ക് ചാടി, പിന്നാലെ ഞാനും ചാടി.
പോത്തിന്റെ?
ആ, പിടിച്ച് ഒന്നിന്റെ കയറ് പിടിച്ച് ഒന്നിനെ കയറ്റി, ബാക്കിയുള്ളതൊക്കെ പാടെ ഒപ്പം വന്നു. പോത്തൊരിക്കലും വെള്ളത്തിന്റെ ക്രോസിങ്ങിലാ നീന്തുള്ളൂ, നീളത്തിൽ പോത്ത് ഒരിക്കലും പോവില്ല.
പോലെ പോലെ.
അപ്പൊ അവര് കര തേടാൻ വേണ്ടിയിട്ട്, അത് മനുഷ്യനായാലും അങ്ങനെയാണ്, കര തേടാൻ വേണ്ടിയിട്ടുള്ള പോക്കുണ്ടാവുള്ളൂ.
അതല്ല, പോത്തുകുട്ടിക്ക് നീന്തം പഠിപ്പിക്കണ്ട പറഞ്ഞാൽ ശരിയല്ലേ?
പോത്തുകള് പിന്നെ എന്താന്ന് വെച്ചാലേ, ഇന്നാള് ഇതേപോലെ ഒരു എരുമ, നമ്മളൊരാളെ ഒരു എരുമ കിണറ്റിൽ വീണ് 3 ദിവസം കഴിഞ്ഞിട്ടാണ് ഈ എരുമനെ നമ്മൾ കാണുന്നത്. പല ഭാഗങ്ങളിലൊക്കെ തെരഞ്ഞ് ആ എരുമ ആ കിണറ്റിൽ ജീവനോടുണ്ട്.
ആ, വെള്ളമായ കാരണം.
വെള്ളമുണ്ട്, കാരണം വെള്ളമായത് കൊണ്ടല്ല. 2 രാത്രിയും 2 പകല 3 പകല അങ്ങനെ ആ എരുമ വെള്ളത്തിൽ കിടന്ന്. എന്നിട്ട് ഞാൻ പോയിട്ടാണ് ആ എരുമനെ കിണറ്റിൽ ഇറങ്ങിയിട്ട് കയറ്റിയത്. കാരണം എന്താ വെച്ചാല് കൂട്ടുവളപ്പിന്റെ അവിടുന്ന് വീണിട്ട് ഈ കയറ് ആ എരുമയുടെ കൗത്തിൽ കയറുണ്ട്, അത് കൂട്ടുവളപ്പുമ്പ ചുറ്റിയിട്ട് ഈ പോത്തിനും ചുറ്റിയിട്ട് ചെറിയൊരു കച്ചിത്തുരുമ്പ് എന്നൊക്കെ പറയില്ലേ, അതേപോലെ അതിന്മേൽ പിടുത്തം ഉണ്ടായിരുന്നു. അതുകൊണ്ടാണ് ആ എരുമ 3 ദിവസം വെള്ളത്തിൽ നിന്നത്, ചത്തിട്ടില്ല.
ചത്തില്ല.
വാസ്തവാണ്, അത് സത്യമാണ് ഞാൻ പറഞ്ഞത്. ഞാനാണ് അതിനെ ഇറങ്ങിയിട്ട് പുറത്തെടുത്തത്.
എവിടെ സ്ഥലം?
ഈ തച്ചറമ്പിന്ന്. നല്ല കുണ്ടുള്ള കിണറാണ്, വെള്ളമുണ്ട്.
എങ്ങനെ കയറ്റിയ പോത്തിനെ? അത്
ആരേല് കയറിട്ടിട്ട് എല്ലാരും പാടെ പിടിച്ച് വലിച്ച് മേപ്പെട്ട് കയറ്റി.
അങ്ങനെ ഉണ്ടായല്ലേ?
ആ, അങ്ങനെ ഉണ്ടായി. അപ്പൊ ഇവർക്ക് എത്ര നീന്താൻ പറ്റുന്നുണ്ടെങ്കിൽ അത്രയും നീന്തി അവർ നിൽക്കും, കാലുകൊണ്ട് തഴഞ്ഞിട്ട് നിൽക്കും.
ആ, അല്ല അലിയ, അതെന്താ അവിടെ ഒരു ഇളക്കം കാണുന്നത്?
അത് അവിടെ ഒരു പോത്തുണ്ട്.
അല്ലടാ, പോത്തല്ല ടലി.
അത് പോത്തന്നെയാണ്.
അല്ലല്ല മോനെ, ഇത് ഇവിടെ എന്തോ പ്രശ്നമുള്ള സ്ഥലമാണ്. അലിയ, ഈ പോത്തുകള് അങ്ങോട്ടും ഇങ്ങോട്ടും കുത്തിവിടുമ്പോ ആകെ മേൽക്കൂടൊക്കെ കേറി കുത്തി മറിഞ്ഞില്ലേ?
അതെന്താ കുഴപ്പച്ചാല് ഇപ്പൊ കൂടുതൽ വരുന്നത് എന്താ വെച്ചാല് പാണ്ടിക്കാട് കുഞ്ഞോല്ലേ?
ഏ?
പാണ്ടിക്കാട് കുഞ്ഞോന്.
ആ ആ ആ ആ മറ്റേ നമ്മളെ കുഞ്ഞോന്.
ആ, ഓനിപ്പോ ഒരു സാമിനാമിന പറഞ്ഞൊരു മരുന്ന് കൊടുത്തിട്ടുണ്ട്.
ആര്?
സാമിനാമിന. അത് കൊടുത്ത കാരണം ഇപ്പൊ ഇതൊക്കെ പുറം കയറിയതുകൊണ്ട്.
പോത്തുകള്.
ആ, പാണ്ടിക്കാട് നിന്നാ വരുന്നു കൊണ്ട് പോത്ത്.
അത് ശരി, അതാണ് സംഭവം അല്ലേ?
ആ, ഓനൊരു മരുന്നായിട്ട് നടക്കണ്ടേ.
ആ ആ.
അത് മനുഷ്യന്മാർക്കും ഇവിടെ ആൾക്കാർക്കും ഒക്കെ കൊടുക്കുകയാണ് സാമിനാമിന.
സാമിനാമി.
ആ, അതിന്റെ പേര്, ആ മരുന്നിന്റെ പേരാണ് സാമിനാമിന.
ആ, പിന്നെ അലിയേ, നമുക്ക് വേഗം വിടുക, സ്ഥലം വിടുക.
എന്തേ?
എന്താണ് അങ്ങോട്ട് നോക്ക് ചെയ്യുക? അവിടെ എന്താ ഇളക്കം കാണുന്നത്? നോക്കി നോക്ക് അതിറാ.
ആ, കുഴപ്പമില്ല, അത് കുഴപ്പമില്ല. പിന്നെ ഈ പോത്തും കുട്ടില്ലേ?
കുഴപ്പമില്ല, ഞാൻ പോണ്. ആ.
ഈ പോത്തും കുട്ടി പിന്നെ ഞമ്മക്ക് കൊടുക്കാം. ഒരു 30 ഉറുപ്പിക ഞമ്മക്ക് കൊടുക്കാം.
കൊടുക്കലേ?
നല്ല പോത്തും കുട്ടിയാണ്. നല്ല ഇണക്കൊക്കെ ഉള്ള ജാതിയാണ്. കണ്ടാ, നല്ല കൊമ്പും തലയാണ്, നല്ല തീറ്റയും വെള്ളം കൂടിയൊക്കെ ഉള്ള ജാതിയാണ്. വേണമെങ്കിൽ ഒരു ഉമ്മയും കൊടുക്കാം. ഏയ്, എന്താ ശിവൻകുട്ടിയേ?
പിന്നെ അവിടെ എന്താ പോയക്ക്?
നല്ല തിന്നോ. ആ, ഇന്റെ പോത്തും കുട്ടിയാ, അത് വിഷയമുള്ളതല്ല. അപ്പോ പോത്തിനെ വളർത്താൻ ആർക്കെങ്കിലും താല്പര്യം ഉണ്ടെങ്കിൽ പോത്തിനെ വളർത്തിക്കോളി. പോത്ത് കച്ചവടത്തിൽ ഒരിക്കലും നഷ്ടം വരില്ല. പിന്നെ വേറൊരു കാര്യം, പോത്ത് ചില സന്ദർഭത്തിൽ നമ്മളെ പോത്ത് വയ്യാതായിട്ട് 10,000 ഉറുപ്പ്യൊക്കെ നമ്മളെ കയ്യിൽ നിന്ന് പോയിട്ടുണ്ട്. കാരണം വല്ലാതെ
എന്താ വയ്യായി മാറാൻ നിർച്ചാക്കിയ പൈസ?
നേർച്ചാക്കിയ പൈസ അല്ലടാ, നമുക്ക് അതിനെ നഷ്ടത്തിന് കൊടുക്കേണ്ടി വന്ന്.
അത് ശരി, അങ്ങനെ.
അതിനെ
മോനെ, ഇത് പ്രശ്നട്ടാലിയ.
അല്ല, അത് പ്രശ്നമില്ല. അതിനെ നമ്മൾ നഷ്ടത്തിന് കൊടുക്കേണ്ടി വന്നു, 10,000 റുപ്യ നഷ്ടത്തിന്. പിന്നെ ഇതേപോലത്തെ മരത്തിമ്മ നമ്മൾ കെട്ടുമ്പോ വേറൊരു കാര്യമുണ്ട്. ഇതിങ്ങനെ ചുറ്റുമ്പോ ഇതിന്റെ കാല് കുടുങ്ങിയിട്ട് ഒരെണ്ണത്തിന്റെ, ഒരു പോത്തിന്റെ എല്ല് പൊട്ടി, കാല് മുറിഞ്ഞി.
പോത്തിന്റെ.
ആ, അത് 8,000 റുപ്യ നഷ്ടത്തിന് നമ്മൾ കൊടുക്കേണ്ടി വന്നു. അങ്ങനെ ചില പ്രശ്നങ്ങളൊക്കെ വന്നിട്ടുള്ളൂ. വേറെ പിന്നെ അതൊക്കെ നമ്മളെ യോഗം, വിധി എന്നൊക്കെ പറയാം, അതിൽ പെട്ടതാണ്.
പിന്നെ
ആ.
നല്ല കൊതുണ്ട് ഇവിടെ.
കൊതു വിഷയമല്ല.
പിന്നെ അത് മാത്രല്ല, ഇതിപ്പോ ഈ യൂട്യൂബ് ചാനൽ എല്ലാരും ഈ മാസ്ക് ഒക്കെ ഇട്ടിട്ടാണ് ഇപ്പൊ ഈ മലപ്പുറം ജില്ലയിലെ പ്രശ്നങ്ങളൊക്കെ നടക്കുന്നത്.
ഇതിപ്പോ ഈ തെങ്ങും പറമ്പിൽ.
തെങ്ങും പറമ്പിലല്ല, ഇതിപ്പോ ദാ ഇജ്ജ് പോത്തും കൂടി എത്ര ഡിസ്റ്റൻസ് പാലിക്കണോ?
അതെ.
ആ, പോത്തിന് മാസ്ക് ഇടാൻ പറ്റില്ല, അണക്കലിടാൻ പറ്റുള്ളൂ.
പോത്തിന് മാസ്ക് ഉണ്ടാക്കാലോ.
പോത്തിനിടാൻ പറ്റില്ല, അണക്കിടാൻ പറ്റുള്ളൂ.
ഈ പോത്തിന് മാസ്ക് ഉണ്ടാക്കാ, ആ ടൈലറുണ്ടല്ലോ അവിടെ.
ഇന്ന് ഞമ്മക്ക് അടുത്ത വീഡിയോ പോത്തിന് മാസ്ക്.
ആ.
ഏ?
അത് എന്തായാലും ഉണ്ടാവും, അതിന്റെ ഒരു വീഡിയോ ഉണ്ടാവും.
അപ്പൊ ഇത് ജനങ്ങളോട് പറയാനുള്ള എന്താ ലാസ്റ്റ് ഞങ്ങക്ക്?
പോത്തിനെ വളർത്തി കഴിഞ്ഞാൽ ലാഭം തന്നെയാണ്, നഷ്ടമില്ല. ചില സാഹചര്യങ്ങളിൽ നമുക്ക് ചില അപകടങ്ങൾ പോത്തിന് സംഭവിക്കുമ്പോ നമ്മളെ കാശ് പോകും.
അത് ജനങ്ങള്
അത് മനുഷ്യന്മാർക്കും സംഭവിക്കുന്നുണ്ടല്ലോ. അപ്പൊ അതിന്റെ കാര്യത്തിലൊന്നും വിഷയമല്ല.
അത് വെച്ചിട്ട് നമ്മള് മുന്നോട്ടുള്ള യാത്ര നിർത്തരുത്.
മുന്നോട്ടുള്ള ഓരോ ചവിട്ടുപടികളും വീണ്ടും വീണ്ടും മുന്നോട്ടാവണം. ബാക്കിക്ക് ചവിട്ടുപടി വെക്കരുത്. മുന്നോട്ട് തന്നെ പോവുക, മുന്നോട്ട് തന്നെ സഞ്ചരിക്കുക.
അപ്പൊ ഈ പോത്തോണ്ടാണ് ആ, അതാണ്.
പിന്നിലോട്ട് വരരുത്. ഫസ്റ്റ് കച്ചവടക്കാരൊക്കെ ആണെങ്കിൽ കുറച്ച് നഷ്ടങ്ങളൊക്കെ സംഭവിക്കും. അത് അവർക്ക് കിട്ടാത്ത അറിവില്ലായ്മ കൊണ്ടുള്ള പ്രശ്നങ്ങളാണ്.
അത് ആദ്യം ഒന്നിങ്ങനെ പഠിച്ച് പഠിച്ചിട്ടാണ് ഇതിനെ പറ്റിയിട്ട് പഠിക്കാൻ പറ്റുള്ളൂ.
അപ്പൊ നമ്മളിപ്പോ ഇന്ന് നമ്മളോട് സംസാരിച്ചിരുന്നത് നമ്മളെ അലി. അലിയാണ്. അപ്പൊ പോത്തുകൾ കൊണ്ട് അമ്മാനമാടുന്ന അലി.
പോത്ത് പെരുന്നാക്ക് ഓരോ പോത്തിന്റെ മേലെ 5ഉം 10ഒക്കെ ആയിട്ട് കിട്ടി.
10 എന്നല്ല, എന്റെ വരുമാനത്തിന്റെ എന്റെ അക്കൗണ്ട് പരിശോധിച്ച് നോക്കുമ്പോ ഇപ്പൊ ചുരുങ്ങിയത് ഒരു 48 ലക്ഷം റുപ്യ പോത്തുകൊണ്ട് ഇജ്ജ് വരുമാനം ഉണ്ടാക്കി.
അതൊന്നുമില്ല, അതൊന്നുമില്ല. അത്തരിയിട്ട് പറഞ്ഞിട്ട് ആൾക്കാരെ തെറ്റിദ്ധരിപ്പിക്കണ്ട.
എടോ, ഈ വർഷം അല്ലാർന്നേ, മൊത്തത്തിൽ എന്റെ 48 ലക്ഷം റുപ്യയുടെ വരുമാനമാണ് ഇപ്പൊ ഒരു 7 കൊല്ലത്തിന്റെ ഉള്ളിൽ അലി ഉണ്ടാക്കി.
മൊത്തത്തിൽ അങ്ങനെ ഉണ്ടാവും, വന്ന് പോവും, ചെലവ് അങ്ങനെ പിന്നെ ചെറിയ ചെറിയ ലാഭമൊക്കെ എടുക്കുള്ളൂ. കാരണം വരുമ്പോ ആൾക്കാർക്ക് പോത്ത് കൊടുക്കുക.
ഇന്ന് കറന്നറാ?
ഏ?
കറന്നു ഇല്ലല്ലോ അല്ലേ?
അത് എരുമയാണല്ലോ കറക്കാം.
ഇപ്പൊ പോത്തിനയക്കാം.
അഞ്ഞയിക്ക. അപ്പോ എന്തായാലും വിശദ വിവരങ്ങൾ നമ്മൾ അജാസി നമ്മളോട് ചോദിച്ചു. അപ്പൊ അതിനെ പറ്റിയിട്ടുള്ള കാര്യങ്ങളും വിശദ വിവരങ്ങളും എല്ലാം നമ്മൾ ഈ വീഡിയോയിൽ പറഞ്ഞു തന്നിട്ടുണ്ട്. ഇനി പോത്തിനെ വളർത്തുന്നവർ വളർത്തിക്കോളി. ഞാൻ പോത്ത് കച്ചവടക്കാരനായാലും ഇനി പോത്തിനെ വളർത്തുന്ന ആൾക്കാരൊക്കെ ഒന്നും നമ്മളൊരു നിരാശയോടെ പറഞ്ഞു കൊടുക്കണില്ല. ഇന്റെ കാര്യം ഞാൻ പറയാണ്, ഇക്ക് പോത്ത് വളർത്തിയിട്ട് ലാഭം കിട്ടിയിട്ടുണ്ട്. ചിലതിന്മേ കുറച്ച് കാശ് പോയിട്ടുണ്ട്. എന്നാ കാശ് പോയതിനാട്ടിയും കൂടുതൽ ലാഭം മാത്രമേ കിട്ടിയിട്ടുള്ളൂ. അപ്പോൾ let's go the video. ഇന്റെ വീഡിയോ കാണുന്നവരൊന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ബെല്ലും ബ്രേക്കൊന്ന് കയറി അമർത്തി കൊടുക്കുക. Let's go the video.
വാ.